പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെ വാക്യങ്ങൾ. ഈശോ ജെറൂസലേമിനെ കുറിച്ച് വിലപിക്കുന്നു. ഈശോ ഏറെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ച ജെറൂസലേം മാനസാന്തരപ്പെടാത്തത് കാണുമ്പോൾ അതിനെക്കുറിച്ച് വിലപിക്കുന്ന തിരുവചന ഭാഗം. ഇവിടെ ഈശോയിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ഈശോയുടെ അസാമാന്യമായ ധൈര്യവും തന്റെ ജോലിയെക്കുറിച്ച് ദൗത്യത്തെക്കുറിച്ചുള്ള ഈശോയുടെ ബോധ്യവുമാണ്. ചില ഫരിസേയർ വന്ന് ഈശോയോട് പറയുന്നു, നീ ഇവിടെ നിന്ന് എത്രയും വേഗം പോവുക, കാരണം ഹേറോദേസ് നിന്നെ കൊല്ലാൻ അന്വേഷിക്കുന്നു. അപ്പോൾ ഈശോ പറയുന്നു, ഇന്നും നാളെയും ഞാൻ രോഗികളെ സുഖപ്പെടുത്തിയും എൻ്റെ ജോലികൾ ചെയ്തും കടമകൾ നിർവഹിച്ചും ഞാൻ ഇവിടെയുണ്ട്. നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എൻ്റെ ജോലി ചെയ്ത്. ഈശോയുടെ അസാമാന്യമായ ധൈര്യം, ഈശോയെ ശാരീരികമായി പിടിച്ചുകൊണ്ടു പോകാൻ ഒരാൾ വരുന്നുവെന്ന് പറഞ്ഞിട്ട് പോലും തൻ്റെ ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ ഈശോ കാണിക്കുന്ന ആർജവത്വം നമ്മൾ പ്രത്യേകമായി ഇവിടെ ശ്രദ്ധിക്കുന്നു. നമ്മുടെ ദൗത്യങ്ങളും ജോലികളും ഉത്തരവാദിത്തങ്ങളും ആത്മീയ കടമകളും നിർവഹിക്കുന്നതിൽ നിന്ന് നമ്മളെ ഒന്നും തടസ്സപ്പെടുത്താതിരിക്കട്ടെ എന്നാണ് ഈശോയുടെ ഈ മാതൃക നമുക്ക് കാണിച്ചു തരുന്നത്. പലപ്പോഴും നമ്മുടെ ഞായറാഴ്ച പരിശുദ്ധ കുർബാന കാണുന്ന കടമ ഉൾപ്പെടെയുള്ള കാര്യത്തിന് എന്തെങ്കിലും ചെറിയ തടസ്സങ്ങളോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളോ വരുമ്പോൾ അതിൻ്റെ പേരിൽ ആ വലിയ കാര്യത്തെ മാറ്റിവെക്കാൻ ഒരു മടിയും കൂടാതെ ചിന്തിക്കുന്നവരാണ് നമ്മിൽ പലരും. ഈശോ ഓർമ്മിപ്പിക്കുന്ന നമ്മുടെ കടമകളൊന്നും നമുക്ക് അങ്ങനെ എളുപ്പം മാറ്റിവെക്കാവുന്നതല്ല, വിസ്മരിക്കാവുന്നതല്ല. വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ ചെറുപ്പത്തിൽ തന്നെ വിശുദ്ധ പദവിയിലേക്ക് ഉയർന്ന വിശുദ്ധ ഡൊമിനിക് സാവിയോയുടെ ജീവിതത്തിലെ ഒരു കഥ നമ്മളിങ്ങനെ വായിക്കും. അദ്ദേഹം ഡോൺ ബോസ്കോയുടെ ഓറട്ടറിയിൽ താമസിക്കുന്ന സമയത്ത് ഒരിക്കലും അവിടുത്തെ ഒരു അച്ഛൻ വന്ന് ഈ കുട്ടികൾ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവരോട് ചോദിച്ചു, ഇപ്പോൾ ലോകം അവസാനിക്കാൻ പോയാൽ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യും? ചിലർ പറഞ്ഞു, ഞങ്ങൾ ഉടനെ ഓടി വീട്ടിൽ പോകും, മാതാപിതാക്കളെ കാണും. ചിലർ പറഞ്ഞു, ഞങ്ങൾ കുമ്പസാരിക്കാൻ ഒന്ന് അവസാനമായിട്ട് ഒന്നുകൂടി ഒന്ന് കുമ്പസാരിച്ച് നന്നായിട്ട് ഒരുങ്ങിയിരിക്കാനായിട്ട് പള്ളിയിലേക്ക് പോകും. ഞങ്ങൾ ഒരാൾ പറഞ്ഞു, ഞാൻ പോയി ഒരു അച്ഛനെ കണ്ട് ഒന്ന് സംസാരിച്ച് ഒരു ആശ്വാസം നേടാൻ ശ്രമിക്കും. ഡൊമിനിക് സാവിയോ പറഞ്ഞു, ഞാൻ ഇവിടെ കളിച്ചുകൊണ്ട് തന്നെ നിൽക്കും, കാരണം ഞാൻ എൻ്റെ ബാക്കി കടമകളെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ എനിക്ക് ഏൽപ്പിച്ചിരിക്കുന്ന കടമ അല്ലെങ്കിൽ എൻ്റെ ഉത്തരവാദിത്വം, എനിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം എനിക്ക് കളിക്കാനുള്ളതാണ്. ഞാനത് അതിനുവേണ്ടി ഒന്നും മാറ്റിവെക്കില്ല, അത് ഞാൻ ചെയ്യും. ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്യേണ്ട സമയത്ത് ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യമുള്ള ഒരു കുട്ടിയുടെ മറുപടി കൂടിയാണത്. അപ്പൊ അതുകൊണ്ട് ഡൊമിനിക് സാവിയോ പറഞ്ഞു, ഞാൻ എവിടേക്കും പോവില്ല, ഞാൻ കളിച്ചുകൊണ്ട് തന്നെ നിൽക്കും. തൻ്റെ ഉത്തരവാദിത്വങ്ങൾ കൃത്യമായി ചെയ്തു പോകുന്നവർക്ക് ആ, മറ്റൊന്നിനെക്കുറിച്ചും സ്വന്തം ജീവനെക്കുറിച്ച് പോലും ആകുലത ഉണ്ടാവില്ല എന്നാണ് ഈശോയുടെ ഈ വാക്കുകളും ഈശോയുടെ ഈ ബോധ്യവും ഒക്കെ നമ്മളെയും അനുസ്മരിപ്പിക്കുന്നത്. നമ്മുടെ ജീവിത കടമകൾ, പൗരോഹിത്യ ജീവിതത്തിന്റെ, സന്യാസ ജീവിതത്തിന്റെ, കുടുംബ ജീവിതത്തിന്റെ, നമ്മൾ ചെയ്യുന്ന പ്രൊഫഷണൽ രംഗങ്ങളിലൊക്കെയുള്ള നമ്മുടെ കടമകളും ഉത്തരവാദിത്വങ്ങളും എത്രമാത്രം ആത്മാർത്ഥതയോടെ ചെയ്യുന്നുണ്ട്, എത്രമാത്രം സത്യസന്ധതയോടെ ചെയ്യുന്നുണ്ട്, ഉത്തരവാദിത്വ ബോധത്തോടെ ചെയ്യുന്നുണ്ട് എന്ന് ആത്മശോധന ചെയ്യാൻ ഈശോയുടെ ഈ മാതൃകയും ഇന്നത്തെ ദിവസവും നമ്മളെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ ഈ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ അങ്ങയുടെ സാക്ഷിയായി ജീവിക്കുക എന്നതാണ് ഞങ്ങളിലുള്ള ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒന്നാമത്തെ കടമ. അത് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും അത് ചെയ്യുവാനും അങ്ങയെ കാണിച്ചു കൊടുക്കുവാനും പ്രഘോഷിക്കുവാനും അതോടൊപ്പം ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ നിർവഹിക്കേണ്ട ഉത്തരവാദിത്വങ്ങളും കടമകളും ഒക്കെ കൃത്യമായി നിർവഹിക്കുവാനുമുള്ള ആർജവത്വവും ബലവും ബോധ്യവും ഞങ്ങൾക്ക് നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.